നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വെണ്ടയ്ക്ക കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇത് ഞാനിവിടെ അധികവും നമ്മുടെ ചപ്പാത്തിക്ക് കറിയായിട്ടാണ് ഉണ്ടാക്കാറ്. വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് നമ്മളതിലേക്ക് നമ്മുടെ സബോള ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയാണെന്ന് വെച്ചാൽ ഏറ്റവും ഉത്തമമാണ്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് സബോളയാണ് കേട്ടോ. അപ്പോൾ സബോള ഇതുപോലെ നീളത്തിൽ അരിയുക. അതുപോലെ തന്നെ നമുക്ക് എന്താ വെണ്ടയ്ക്കയുടെ ഇത് നടുവ് കൂടെ അരിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണാക്കിയിട്ടാണ് ഞാൻ അരിയാറ്. അല്ലാതെ ഞാൻ പിന്നെ വേറൊരു ടൈപ്പിൽ ചെയ്യുക എങ്ങനെ അറിയോ, വെണ്ടയ്ക്ക കഴുകി വെള്ളം മുഴുവൻ തോർത്തിക്കളഞ്ഞ് നടുവിൽ കൂടെ ഒരു കീറ് കീറും. കീറ് കീറിയിട്ട് നമ്മുടെ മസാല ഉണ്ടാക്കും. നമ്മുടെ ഈ വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് ഇപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ടോ അതുപോലെ നമ്മളൊരു എണ്ണ ഒഴിച്ച് ഈ മീൻ വറുക്കും മാതിരി വറുത്ത് കോരി എടുക്കാറുണ്ട്. അത് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു ടൈപ്പിൽ ഉണ്ടാക്കണതാണ്. ഇതുപോലെ പെട്ടെന്ന് നമുക്ക് അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, ഇത് പെട്ടെന്ന് ചെയ്യുക. വെണ്ടയ്ക്ക ഉള്ളിയും കൂടി എണ്ണ ഒഴിച്ച് നല്ലപോലെ വഴറ്റുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കറിവേപ്പില ഉണ്ടെച്ചാൽ കറിവേപ്പില, മല്ലിയില എന്താണെന്ന് വെച്ചാൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ടില്ല. ഇതിപ്പോൾ ഒരുവിധം നമ്മുടെ ഈ വഴുവഴുപ്പ് മാറണം വെണ്ടയ്ക്കയുടെ കേട്ടോ. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് മാറിയതിന് ശേഷം ഒരു തക്കാളി, നമുക്കൊരു പുളിപ്പ് രസം വേണമല്ലോ, ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞ് ഞാൻ എന്താ ചെയ്യുക വെച്ചുകൊണ്ട് പറഞ്ഞാൽ നടുവിൽ ഇത്തിരി സ്ഥലം ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തക്കാളി ഇടും. എന്നിട്ട് ഇത് കുറച്ച് നേരം ഇങ്ങനെ വെക്കും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഒന്ന് അമർത്തി ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ കിടന്നിട്ട് വെന്തോളും. അപ്പോൾ ഇപ്പോൾ ദാ ഇത് നല്ല പോലെ വെന്തുണ്ട്. വെന്തതിന് ശേഷം നമ്മൾ ഈ നമ്മുടെ കയ്യിലുള്ള തവി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുത്ത് പേസ്റ്റാക്കുക. നമുക്ക് കാരണം വെണ്ടയ്ക്ക ആയ കാരണം ഞാനിതിൽ തക്കാളിയുടെ ജ്യൂസ് അല്ലെങ്കിൽ നമുക്ക് തക്കാളി അരച്ചിട്ട് ഒഴിക്കുക അതൊന്നും ചെയ്യാറില്ല. ഇതുപോലെ ഞാൻ വെണ്ടയ്ക്ക വെന്തതിന് ശേഷം നല്ല പോലെ കൊത്തി ഉടച്ച് നല്ല പോലെ പേസ്റ്റാക്കും കേട്ടോ. എന്നിട്ട് ഈ വെണ്ടയ്ക്കയും നമ്മുടെ ഉള്ളിയും എന്താ തക്കാളിയും കൂടി നല്ല പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് ഈ തക്കാളിയത്തെ വെള്ളം വറ്റണ വരെ നമ്മൾ നല്ലോണം ഇളക്കി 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 കൊടുക്കുക. ഇത് നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ ഞങ്ങൾ കഴിക്കുക. നമ്മുടെ ചോറിൻ്റെ കൂടി നല്ല ടേസ്റ്റാണിത് കേട്ടോ. ഇനി ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ പൊടികളിടണം, ചേരുവകളെല്ലാം ഇടണം. ഞാനിപ്പോൾ ഇപ്പോൾ ദാ ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ ഞാനിപ്പോൾ അത് അതിലേക്ക് ആദ്യം ഇട്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു എന്താ പറയുക കുറച്ച് വെണ്ടയ്ക്കല്ലേ ഉള്ളൂ, അത് കാരണം ചെറിയ സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ചെറിയൊരു സ്പൂൺ തന്നെയാണ് നമ്മൾ മുളക് പൊടി ഇടുന്നത്. ഒരു ഒന്നോ ഒന്നേകാൽ സ്പൂണോളം മുളക് പൊടി നിറച്ചിട്ട് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് ഗരം മസാല നമുക്കിടണം. എന്താ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല ഞാനൊരു കുഞ്ഞ് സ്പൂണാണ്, അതിലൊരു മുക്കാൽ സ്പൂണോളം ഗരം മസാല ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് ടേസ്റ്റ് അനുസരണം ഉപ്പ് ഇടുക. ഉപ്പ് ഇട്ടതിന് ശേഷം ഇതിനി കുറച്ച് നേരവും കൂടി നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് ഇളക്കി നല്ല പോലെ ഇതിത്തെ വെള്ളം വറ്റണ വരെയും അതുപോലെ തന്നെ മസാലയത്തെ മണം എന്താ പച്ചമണം മാറണ വരെയും നല്ല പോലെ ഇളക്കി കൊടുത്ത് കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കി ഇളക്കിയിട്ടും പിന്നെ ഇളക്കാതെയും കുറച്ച് നേരമൊക്കെ വെച്ച് നമ്മളിതിൻ്റെ കളർ തന്നെ ഒരു ബ്രൗൺ കളർ പോലെ ആവും കേട്ടോ. ആ വിധത്തിലാക്കണം. അപ്പോഴാണെങ്കിൽ നല്ല മണവുമാണ്, ഗരം മസാലയുടെയൊക്കെ മണം അങ്ങനെ നല്ലപോലെ വരും. ആ സമയത്ത് മല്ലിയില വെതറി ഏറ്റവും ടേസ്റ്റാണ്. ഇപ്പോൾ ദാ എൻ്റെ കറിയായി കേട്ടോ. ഇപ്പോൾ രാത്രിക്ക് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഇപ്പോൾ ദാ നമ്മുടെ ഭിണ്ടി സബ്ജി റെഡിയായി, വെണ്ടയ്ക്ക കറി റെഡിയായിട്ടുണ്ട്. ഇതിനി ചപ്പാത്തിയുടെ കൂടെ നല്ല ടേസ്റ്റോടു കൂടി നല്ല സലാഡോ കക്കിടിയോ വെള്ളിരിക്കയൊക്കെ എടുത്ത് നല്ല അടിപൊളിയിൽ കഴിച്ചോളൂ കേട്ടോ. ഉണ്ടാക്കി.